അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഇന്ന് ഈ സയ്യിദിയ മജ്ലിസിൽ വെച്ച് ഇന്ന് ഇൻഷാ അള്ളാഹ് നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ പറയുന്നൊരു പ്രതിസന്ധിയാണ്. തങ്ങളെ എന്ത് തുടങ്ങിയിട്ടും എന്ത് മേഖലയിലേക്ക് ഞാൻ പ്രവേശിച്ചാലും എനിക്കവിടെ വിജയം കണ്ടെത്താൻ എനിക്ക് കഴിയുന്നില്ല. ഞാൻ എന്തു തുടങ്ങിയാലും പരാജയമാണ് തങ്ങളെ, പ്രയാസമാണ്, എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്, എല്ലാം കൊണ്ടും തടസ്സമാണ്, എനിക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ പരാതികളും പ്രയാസങ്ങളും പറയുന്ന ആളുകളുണ്ട്. നിരന്തരമായി വിളിച്ചു പറയുന്ന ആളുകൾ, വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കുന്ന ആളുകൾ, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന ആളുകൾ, ശനിയാഴ്ചയും തിങ്കളാഴ്ചയും കൺസൾട്ടിങ്ങിനായി വീട്ടിലേക്ക് വരുന്ന ആളുകളും പറയുന്നത് തങ്ങളെ പ്രയാസകരമാണ്, ജീവിതത്തിലൊരു വിജയം കൈവരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല, കഴിയുന്നില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു നിദാനമെന്നുള്ളത് ജീവിതത്തിൽ വിജയങ്ങളുണ്ടാകുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും പരാജയപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനുകളും പ്രയാസങ്ങളും മറ്റുള്ള രോഗങ്ങളും നമ്മളെ പിടിപെടും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. എപ്പോഴും നമുക്ക് വേണ്ടത് വിജയമാണ്. ആ വിജയത്തിലേക്ക് എത്തിച്ചേരാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഏത് അമലാണ് സ്വീകരിക്കേണ്ടത്? ഇൻഷാ അല്ലാഹ് അതാണ് ഇന്നത്തെ ചർച്ച. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അമൽ ചെയ്ത് നമ്മളെ ജീവിതം വിജയകരമായി മുന്നോട്ട് നയിക്കാൻ അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാമൊക്കെ എപ്പോഴും ആഗ്രഹിക്കേണ്ടത് നമുക്ക് വിജയമാണ്. പരാജയം ആഗ്രഹിക്കുന്ന ആരും നമ്മളെ കൂട്ടത്തിലുണ്ടാകില്ല. പരാജയം ആഗ്രഹിക്കുന്ന ആരും തന്നെ കൂട്ടത്തിലുണ്ടാകില്ല. നമ്മളെന്ത് ബിസിനസ് തുടങ്ങിയാലും എന്ത് മേഖലയിലേക്ക് കടന്നു കയറിയാലും നമ്മളവിടെ ആഗ്രഹിക്കുന്നത് വിജയം മാത്രമാണ്.
നമ്മൾ അതുകൊണ്ട് ആഗ്രഹിക്കുന്നത് വിജയമാണ്. സഹോദരിമാര് വിളിച്ചു പറയുന്നത്, എൻ്റെ ഭർത്താവിന് തങ്ങൾ എന്ത് തുടങ്ങിയിട്ടും റാഹത്തില്ല, എല്ലാം ഉണ്ടായിരുന്നു, പ്രവാസ ലോകത്ത് എല്ലാം ഉണ്ടായിരുന്നു, നാട്ടിലേക്ക് വന്നു, എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, അവിടെയും പരാജയം. പിന്നെ വേറെ എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, അവിടെയും പരാജയം. അങ്ങനെ പറഞ്ഞ് ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് വേവലാതികൾ പറഞ്ഞ് പ്രയാസങ്ങൾ പറഞ്ഞ് വരുന്ന ആളുകളുണ്ട്. ശനിയാഴ്ചയും തിങ്കളാഴ്ചയും നമ്മളവിടെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത്, കണക്ക് വെച്ച് കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് ചില ആളുകളെ പ്രയാസങ്ങൾ നോക്കുമ്പോൾ അവർക്ക് പൈശാചികമായ തടസ്സങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സിഹിർ പോലുള്ള കണ്ണേറ് പോലുള്ള പ്രയാസങ്ങൾ അവരെ വല്ലാതെ വേട്ടയാടുന്നുണ്ട് എന്ന് നമുക്ക് അവരെ കണക്കുകൾ, അവരെ കാര്യങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹുവേ, അത്രം പൈശാചികമായ ഉപദ്രവങ്ങളെ തൊട്ട് അള്ളാഹ് ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണേ അല്ലാ, നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. അപ്പൊ നമുക്ക് വിജയമാണ് നമുക്ക് വേണ്ടത്. ഏത് ബിസിനസ് ഏത് മേഖലയിൽ എടുത്തു നോക്കിയാലും നമുക്കവിടെ വിജയം കൈവരിക്കാൻ സാധ്യമാകണം. അത് സഹോദരന്മാരാകട്ടെ സഹോദരിമാരാകട്ടെ. ചില സഹോദരിമാർ പറയാറുണ്ട് ഭർത്താക്കന്മാരുടെ പ്രയാസം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഭർത്താക്കന്മാരുടെ പ്രയാസം അവർ തന്നെ തങ്ങളെ ഞാൻ എക്സാം എഴുതി എക്സാം എഴുതി മടുത്തു, PSCന്റെ എക്സാം എഴുതി എക്സാം എഴുതി മടുത്തു, എനിക്ക് വിജയം നേടിയെടുക്കാൻ സാധ്യമാകുന്നില്ല, എനിക്ക് ജോലിയിൽ പ്രൊമോഷൻ നേടിയെടുക്കാൻ സാധ്യമാകുന്നില്ല, എവിടെയും പരാജയമാണ്. എന്തെടുത്ത് മറച്ചാലും എന്ത് മേഖലയിലേക്ക് ഞാൻ ഇറങ്ങിയാലും എന്ത് കാര്യങ്ങൾ ഞാൻ ചെയ്താലും അവിടെയൊക്കെ പരാജയം, തോൽവി തന്നെയാണ്. ഇതിന് എന്താണൊരു പരിഹാരം? ഇതിന് ഞാൻ എന്ത് പരിഹാരമാണ് തങ്ങളെ ഞാൻ ചെയ്യേണ്ടത്? ഞാൻ എന്ത് അമലാണ് ചെയ്യേണ്ടത്? ഇൻഷാ അല്ലാഹ് ആ അമലാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് അമലിലേക്ക് കടക്കാം. അതിനു മുമ്പ് ധാരാളം ആളുകൾ, ഞാൻ എല്ലാ വീഡിയോയിലും എല്ലാ മജ്ലിസിലും പറയുന്നത് പോലെ, ഇതൊക്കെ പറയുന്നത് ഞാൻ പലപ്പോഴായിട്ട് പറയുന്നത് പോലെ, ഞാനിതൊക്കെ നമ്മളെ മജ്ലിസിൽ പറയുന്നത് ഇൻഷാ അല്ലാഹ് ഇത് ധാരാളം ആളുകൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ടാണ്. ഓരോരുത്തർക്ക് വിളിച്ച് ഉത്തരം കൊടുക്കണ്ട എന്ന് വെച്ചാണ് ഇൻഷാ അല്ലാഹ് ഞാനിവിടെ പറയുന്നത്. ധാരാളം ആളുകൾ വിളിച്ചു ചോദിക്കുന്നത്, തങ്ങളെ ഇനി എന്നാണ് വീട്ടിലുണ്ടാകുക, ഇനി എന്നാണ് തങ്ങളെ കൺസൾട്ടിങ് ഉണ്ടാകുക, ഇനി എന്നാണ് നോട്ടമുണ്ടാകുക എന്ന് ചോദിക്കുന്ന ആളുകളോട് ഇൻഷാ അല്ലാഹ് ഇനി കൺസൾട്ടിങ്ങിന് നിങ്ങൾ വരേണ്ട സമയം ഇനി ഇൻഷാ അല്ലാഹ് ബുക്കിങ്ങുള്ള ദിവസം വരുന്ന ശനിയാഴ്ചയാണ്.
ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്ത് ഇൻഷാ അല്ലാഹ് വരും. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റി നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, ഞങ്ങൾക്ക് സലാമത്ത് നീ നൽകണേ അല്ലാ, അള്ളാഹുവേ ഞങ്ങൾക്ക് രക്ഷ നൽകണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും, എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നും, എല്ലാ ബലാഹകളിൽ നിന്നും, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹുവേ ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ, ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ നമുക്ക് അമലിലേക്ക് കടക്കാം. കൂടുതലൊന്നും പറയുന്നില്ല. ഇൻഷാ അല്ലാ അമലിലേക്ക് കടക്കാം. എന്താണ് അമല്? എന്താണ് അമല് ഞങ്ങൾ ചെയ്യേണ്ടത്? നമുക്ക് വിജയം നേടിയെടുക്കാൻ, റാഹത്തായ രീതിയിൽ മുന്നോട്ട് ഗമിക്കാൻ ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ടാകും. നമ്മളെ സയ്യിദിയ മജ്ലിസിൽ, നമ്മളെ കുടുംബത്തിൽ ബിസിനസ് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. വീഡിയോ കാണുന്ന ആളുകൾ ധാരാളം ആളുകൾ ബിസിനസ് മേഖലയിൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ വിജയം നേടിയെടുക്കാൻ ഏതു മേഖല ആയിക്കോട്ടെ, ഏതു മേഖലയിലായിക്കോട്ടെ, അവിടെ വിജയം കൊയ്യാൻ എന്താണ് ചെയ്യേണ്ടത്? ഓരോ ദിവസം ചെയ്യേണ്ട അമലാണ്, ഒരു ദിവസത്തെ അമലല്ല. ഓരോ ദിവസം സിമ്പിളായ അമലാണ്. ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള അമലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓരോ ദിവസം ആഴ്ചയിൽ 7 ദിവസവും ഇൻഷാ അല്ലാഹ് ചൊല്ലേണ്ട ദിക്റാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മഹാനായ ഗസാലി ഇമാം പറയുന്നു, ഈ ദിക്റുകൾ ഞാൻ ചൊല്ലിത്തുടങ്ങിയപ്പോൾ എനിക്ക് എല്ലാ ജീവിതത്തിലെല്ലാ പരാജയങ്ങളും നിന്നുപോയി, അസ്തമിച്ചുപോയി, എന്നെ വിജയങ്ങൾ തേടി വന്നു എന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറയുന്നതായി നമുക്ക് കാണാം. മഹാനായ ഗസാലി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ് ഇൻഷാ അല്ലാ. ഇതെങ്ങാനും ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ, ഇതെങ്ങാനും ജീവിതത്തിൽ ഓരോ ദിവസവും ദായിമാക്കി കഴിഞ്ഞാൽ അവനെ തേടി വരുന്നത് വിജയങ്ങളാണ്. അവനക്ക് പിന്നെ പരാജയങ്ങൾ ഉണ്ടാവൂല, അവൻ വിജയങ്ങളായിരിക്കും നേടിയെടുക്കുക എന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്താണ് ആ ദിക്ർ? ഓരോ ദിവസം ചെയ്യേണ്ടതാണ് ഇൻഷാ അല്ലാ. വെള്ളിയാഴ്ച ദിവസം മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം വെള്ളിയാഴ്ച ദിവസം യാ അല്ലാ എന്ന ദിക്ർ എത്ര പ്രാവശ്യമാണ്? 1000 പ്രാവശ്യം. ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ വെള്ളിയാഴ്ച ദിവസം 1000 പ്രാവശ്യം യാ അല്ലാ എന്ന ദിക്ർ.
1000 പ്രാവശ്യം ചൊല്ലുക. യാ അല്ലാ എന്ന് 1000 പ്രാവശ്യം വെള്ളിയാഴ്ച മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം ചൊല്ലുക. ശനിയാഴ്ച അതേ സമയത്ത് ശനിയാഴ്ച ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ 1000 പ്രാവശ്യം. എന്താണ് ദിക്ർ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 1000 പ്രാവശ്യം ചൊല്ലുക. ശനിയാഴ്ച ദിവസം ദായിമാക്കുക, ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആത്മാർത്ഥതയോടുകൂടി ചെല്ലാം. ആർക്കോ വേണ്ടിയല്ല, നമുക്ക് വേണ്ടി തന്നെ വേണ്ടിയാണ്. നമ്മളെ ജീവിതം റാഹത്താവാൻ ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്ക് ചെയ്യാം. ഭർത്താവ് ബിസിനസ്സാണ്, തങ്ങളെ ഗൾഫിലാണ്, പരാജയമാണ് എന്ന് വിളിച്ചറിയിക്കുന്ന ആളുകൾ, എന്ന് പരാതികൾ പറയുന്ന ആളുകൾക്ക് വേണ്ടി ഭാര്യക്ക് വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് ചൊല്ലാം. ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി എല്ലാം ഉണ്ടായിരുന്നു തങ്ങളെ, ഇപ്പോൾ ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി. അത് വീണ്ടെടുക്കാൻ, വിജയം നേടിയെടുക്കാൻ എവിടെ നിന്നായിരുന്നോ നഷ്ടപ്പെട്ടത് അവിടേക്ക് തന്നെ തിരിച്ചു വരാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ ആഴ്ചയിൽ 7 ദിവസം ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം 1000 പ്രാവശ്യം ശനിയാഴ്ച ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് 1000 പ്രാവശ്യം. ഞായറാഴ്ച ചൊല്ലേണ്ട ദിക്ർ യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന് 1000 പ്രാവശ്യം ഞായറാഴ്ച ചൊല്ലുക. ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി നിങ്ങളിത് ചെയ്തു നോക്ക്. നിങ്ങൾക്ക് വിജയം നേടിയെടുക്കുന്നതായിട്ട്, അത്ഭുതം കാണുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇത് മഹാനായ ഞാൻ പറഞ്ഞതല്ല, ഇത് ഞാൻ പറഞ്ഞതല്ല, മഹാനായ ഇമാം ഗസാലി തങ്ങൾ പറഞ്ഞതാണ്. എനിക്ക് വിജയം നേടിയെടുത്തു, ഞാൻ ഇതുകൊണ്ട്, ഈ ദിക്ർ ചൊല്ലിയത് കൊണ്ട് ഞാൻ വിജയം നേടിയെടുത്തു എന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. തിങ്കളാഴ്ച ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. നമ്മളൊക്കെ സ്ഥിരമായി ചൊല്ലുന്ന ദിക്റുകളാണ്. ഇത് പുതിയ ദിക്റുകളൊന്നുമല്ല, നമ്മളൊക്കെ സ്ഥിരമായി ജീവിതത്തിൽ പതിവാക്കേണ്ട ദിക്റുകളാണ്. ഇൻഷാ അല്ലാഹ് മഹാനായ ഇമാം ഗസാലി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് അതുപോലെ ചെയ്യുക, അതുപോലെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് വിജയം നേടിയെടുക്കുന്നതായിട്ട്, വിജയം കൊയ്യുന്നതായിട്ട്, വിജയം നേടിയെടുക്കുന്നതായിട്ട് നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് തന്നനുഗ്രഹിക്കട്ടെ, അള്ളാഹു തൗഫീഖ് തന്നനുഗ്രഹിക്കട്ടെ. ചൊവ്വാഴ്ച ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ 1000 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലാം.
സ്വലാത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്വലാത്ത്, ധാരാളം സ്വലാത്തുകളുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലുന്ന, നിങ്ങൾ ദായിമാക്കുന്ന സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഒരു 1000 പ്രാവശ്യം ഹബീബായ തങ്ങളെ പേരിൽ ചൊവ്വാഴ്ച ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം നിങ്ങൾ ആ മുസല്ലയിൽ വെച്ച് ചൊല്ലുക. ബുധനാഴ്ച നിങ്ങൾ ചൊല്ലേണ്ടത് മഹാനായ ഇമാം ഗസാലി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഈ ദിക്റിനെ ബുധനാഴ്ച ഈ 7 ദിവസങ്ങളിൽ, ആഴ്ചയിലെ 7 ദിവസങ്ങളിൽ ബുധനാഴ്ച ഈ ദിക്റിനെ പതിവാക്കി കഴിഞ്ഞാൽ, ഓരോ ദിവസവും ഞാൻ പറഞ്ഞ ഈ ദിക്റുകളെ പതിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാകുന്നതായിട്ട്, നിങ്ങളെ ബിസിനസ്സിൽ, നിങ്ങളെ കച്ചവടത്തിൽ, നിങ്ങളെ എല്ലാ ഏർപ്പാടുകളിലും വിജയം കൈവരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാമെന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. മഹാനായ ഇമാം ഗസാലി തങ്ങൾ നമുക്ക് വിജയം കൊയ്യുന്നതായിട്ട് കാണാം. വ്യാഴാഴ്ച നിങ്ങൾ ചൊല്ലേണ്ടത് സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി. എത്ര പ്രാവശ്യം? 1000 പ്രാവശ്യം സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി. ഇതെങ്ങാനും പതിവാക്കി കഴിഞ്ഞാൽ, 1000 പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെല്ലാ പ്രയാസങ്ങൾ, എല്ലാ ബുദ്ധിമുട്ടുകൾ, എല്ലാ നീറുന്ന പ്രയാസങ്ങൾ, എല്ലാ നീറുന്ന ബുദ്ധിമുട്ടുകളും, നമ്മളെ കച്ചവടത്തിലുള്ള പ്രയാസങ്ങൾ, നമ്മളെ ബിസിനസ്സിലുള്ള ബുദ്ധിമുട്ടുകൾ, എല്ലാ ഇടങ്ങേറുകളും അള്ളാഹു മാറ്റിത്തരും, അള്ളാഹു വിജയം നൽകുമെന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. വ്യാഴാഴ്ച എന്താണ് ചൊല്ലേണ്ടത്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം. ഈ ദിക്റിനെ ഇൻഷാ അല്ലാഹ്, ഈ ദിക്റിനെ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ആഴ്ചയിൽ ഓരോ ദിവസവും കുറഞ്ഞ ദിക്റാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഓരോ ദിവസവും ഇത്തരം ദിക്റുകൾ, ചൊവ്വാഴ്ച ഹബീബായ തങ്ങളെ പേരിൽ സ്വലാത്ത്, നിങ്ങളിത് 1000 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ, നിങ്ങൾ ചൊല്ലി നോക്ക്, ഈ അമല് നിങ്ങൾ പതിവാക്കി നോക്ക്, എല്ലാ ബുദ്ധിമുട്ടുകളും, ഭർത്താവ് അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾ, എല്ലാ ബുദ്ധിമുട്ടുകൾ, ജോലിയിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, മറ്റുള്ള പ്രയാസങ്ങൾ, എല്ലാ ഇടങ്ങേറുകളും അള്ളാഹു മാറ്റി തന്ന അള്ളാഹു വിജയം നൽകും, അള്ളാഹു പരാജയത്തെ എടുത്തു നീക്കുമെന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങളെ നമ്മളെ പഠിപ്പിക്കുകയാണ്.
ഈ അമലിനൊരിക്കലും ഈ അമലിനെ നമ്മൾ ഒരിക്കലും ഒഴിവാക്കരുത്. നമ്മളെ ജീവിതത്തിൽ പതിവാക്കി നോക്കൂ, ഒന്ന് പതിവാക്കി നോക്ക്. നിങ്ങൾക്ക് വിജയം സംഭവിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. നിങ്ങളുള്ളത് വളരെ പരാജയത്തിലായിരിക്കും. ഭർത്താവിൻ്റെ കാര്യം ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ മകൻ്റെ കാര്യം ആലോചിച്ചിട്ട്, അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ കാര്യം ആലോചിച്ചിട്ട് വളരെ പരാജയത്തിലായിരിക്കും. ഇൻഷാ അള്ളാഹ് അതിൽ നിന്നൊരു വിജയമുണ്ടാകാൻ, അതിൽ നിന്ന് റാഹത്തായ ഒരു വിജയമുണ്ടാവാൻ, വിജയം കൈവരിക്കാൻ ഇൻഷാ അള്ളാഹ് ഈ അമലിനെ ആഴ്ചയിൽ എല്ലാ ദിവസവും ഓരോരോ ദിക്റുകൾ, ഞാൻ മുന്നേ പറഞ്ഞ ഓരോരോ ദിക്റുകൾ ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് നോക്ക്, ഹൃദയത്തിൽ ചേർത്ത് വെച്ച് നോക്ക്. ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ സഹായത്താൽ നിങ്ങൾക്ക് വിജയം സംഭവിക്കുന്നതായിട്ട് കാണാമെന്ന് മഹാനായ ഇമാം ഗസാലി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു വിജയം തന്ന് അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകളുണ്ട് പല ഭാഗങ്ങളിൽ നിന്ന്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ, മുന്നെയുള്ള വീഡിയോകൾ, മുന്നെയുള്ള മജ്ലിസുകൾ പറഞ്ഞതുപോലെ ധാരാളം ഭാഗങ്ങളിൽ നിന്ന്, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ, തമിഴ്നാട്, കർണാടക പോലുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് ഇൻഷാ അള്ളാഹ് തിങ്കളാഴ്ചയും ശനിയാഴ്ചയും പരാതികൾ പറഞ്ഞ്, നീറുന്ന പ്രയാസങ്ങൾ പറഞ്ഞ്, നീറുന്ന വേവലാതികൾ പറഞ്ഞ്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞ്, ഇടങ്ങേറുകൾ പറഞ്ഞ് ഈ ഇമ്മരപ്പടിയിലേക്ക് വരുന്ന ആളുകൾ, അള്ളാഹുവെ അവരുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അല്ലാഹ് നീ നീക്കി അവർക്ക് നീ സലാമത്ത് നൽകണേ അല്ലാ, നീ രക്ഷ നൽകണേ അല്ലാ, നീ രക്ഷ നൽകണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇൻഷാ അല്ലാ ഇനി വരുന്ന ശനിയാഴ്ചയാണ് ബുക്കിംഗ്. ധാരാളം പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, ധാരാളം ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാ ഈ മജ്ലിസിൽ നിന്ന് അമല് സ്വീകരിച്ച ആളുകൾ, പ്രയാസങ്ങൾ തീർന്ന ആളുകൾ, ബുദ്ധിമുട്ടുകൾ ഇടങ്ങേറുകൾ മാറിയ ആളുകൾ, ഇവിടെ വന്ന് ചികിത്സാ രീതികൾ ചെയ്ത് ഇടങ്ങേറുകൾ, പൈശാചികമായ ബുദ്ധിമുട്ടുകൾ, തങ്ങളെ 10 വർഷമായിട്ട് ഞാൻ അനുഭവിക്കുന്ന പ്രയാസം തങ്ങളടുത്തേക്ക് വന്ന് വീട്ടിൽ വന്ന് കാര്യങ്ങൾ നിർവഹിച്ചതിന് ശേഷം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് സന്തോഷ വാർത്ത അറിയിക്കുന്ന ആളുകളുണ്ട്. 10 വർഷമായിട്ട് പ്രയാസത്തിലായിരുന്നു. കൊല്ലം ജില്ലയിലാണ് ആ കുടുംബത്തിന്റെ വീട്. കൊല്ലം ജില്ലയിലുള്ള കുടുംബമാണ്. 10 വർഷമായി പ്രയാസത്തിലായിരുന്നു. നമ്മളടുത്ത് വരികയും ഇവിടത്തേക്ക് വരികയും പ്രയാസങ്ങൾ പറയുകയും ഇൻഷാ അല്ലാഹ് അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് വളരെ പ്രയാസത്തിലാണ്. അവർക്കത് പറഞ്ഞു കൊടുക്കുകയും അവിടെ പോയി കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്തപ്പോൾ ഇപ്പോൾ റാഹത്താണ് തങ്ങളെ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് സന്തോഷ വാർത്ത അറിയിച്ചിരുന്നു. ഇതൊക്കെ ഞാൻ പറയുന്നത് ഇവിടുത്തെ ഓരോരോ കാര്യങ്ങൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കല്യാണക്കാര്യം ശരിയായത്, വീടിൻ്റെ പ്രയാസങ്ങൾ മാറിയത്, പൈശാചികമായ ഉപദ്രവങ്ങൾ മാറിയത്, അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ, രോഗങ്ങൾ ശിഫയായത്, അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങൾ ഇവിടുന്ന് സലാമത്താകുന്നത് ഹബീബായ തങ്ങളെ നോട്ടമുള്ള കാവലുള്ള മജ്ലിസാണ് ഈ മജ്ലിസ്. ഈ സയ്യിദിയ മജ്ലിസ് ഹബീബായ തങ്ങളെ കാവലും നോട്ടവുമുള്ളത് കൊണ്ട് മാത്രമാണ്. അവിടുത്തെ പേരക്കിടാവായ ഇന്തോനേഷ്യയിലെ അച്ചിയിലെ സുമാത്രാ ദ്വീപിൽ നിന്നും കടലിൽ മുസല്ല വിരിച്ച് കടലുണ്ടി തീരത്തെത്തിയ മഹാനായ ഖുതുബ് ജമലുല്ലൈലി പാപ്പയുടെ നോട്ടവും കാവലും ഇജാസിയത്തിലും അവിടുത്തെ കുരുത്തത്തിലും പൊരുത്തത്തിലും അവിടുത്തെ പാരമ്പര്യ രീതിയിലുമാണ് ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ ചികിത്സാ രീതിയും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അമല് പറയുന്നത് അവിടുത്തോട് സമ്മതം ചോദിച്ചിട്ടാണ്. അവിടുത്തെ ഇജാസിയത്ത് പ്രകാരമാണ് ഇൻഷാ അല്ലാഹ് ഓരോരോ അമലുകൾ പറയുന്നത്. അള്ളാഹുവേ, അത് സ്വീകരിക്കുന്ന ആളുകൾക്ക് അത് ഫലം കാണുന്നത് ആ മഹാനായ ഉപ്പാപ്പയുടെ ഒരു കറാമത്ത് തന്നെയാണ്. അള്ളാഹുവേ, ഉപ്പാപ്പയുടെ ദറജ നീ ഉയർത്തണേ അല്ലാ, അഭിവൃദ്ധിയിൽ നിന്നും അഭിവൃദ്ധിയിലേക്ക് നീ ഉയർത്തണേ അല്ലാ. അവിടുത്തെ ശക്തിയാണ് ഈ സയ്യിദിയും മജ്ലിസിന്റെ വളർച്ചയും. ഇവിടുത്തെ ഓരോരോ കാര്യങ്ങൾ വന്നുകൊണ്ട് പറയുന്ന ആളുകളുടെ സങ്കടങ്ങൾ, നീറുന്ന സങ്കടങ്ങൾ മായുന്നത്, നീറുന്ന പ്രയാസങ്ങൾ മായുന്നത്, നീറുന്ന വേവലാതികൾ മായുന്നത്, എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ഇടങ്ങേറുകളും മാറുന്നത് അവിടുത്തെ ശക്തിയാണ്. അള്ളാഹുവേ, നീ നിലനിർത്തണേ അല്ലാ, നീ നിലനിർത്തണേ അല്ലാ, നീ നിലനിർത്തണേ തമ്പുരാനെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ എല്ലാവർക്കും റാഹത്തുണ്ടാവാൻ, ഐശ്വര്യം ജീവിതത്തിലുണ്ടാവാൻ, ഒരു ശക്തി, ഒരു ധൈര്യം, എന്ത് പ്രയാസങ്ങൾ വന്നാലും പതറാതെ നിൽക്കാൻ ഇൻഷാ അല്ലാ അവിടത്തേക്കൊരു 11 ഫാത്തിഹ ഇൻഷാ അല്ലാ. എല്ലാവരും ഈ മജ്ലിസ് കാണുന്ന എല്ലാവരും ചൊല്ലാൻ തയ്യാറാകണം ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ധാരാളം ആളുകൾ, എണ്ണിയാൽ പറയാത്തത്രയും ആളുകൾ ഈ മജ്ലിസ് കാണുന്ന ആളുകളുണ്ട്, ഇത് നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആളുകളുണ്ട്. വീഡിയോ ഇടുന്നതിനനുസരിച്ച്, മജ്ലിസ് അപ്ലോഡ് ചെയ്യുന്നതിനനുസരിച്ച് പെട്ടെന്ന് കാണുന്ന ആളുകളുണ്ട്. എപ്പോഴും വിളിക്കുന്ന സമയത്ത്, എൻ്റെ അടുത്തേക്ക് നേരിട്ട് വരുന്ന സമയത്ത് ആളുകൾ പറയുന്നത് തങ്ങളെ മജ്ലിസ് കാണുന്നില്ലല്ലോ, കിട്ടുന്നില്ലല്ലോ എന്നാണ്. ഇൻഷാ അല്ലാ നിങ്ങൾ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നിങ്ങളെ മുന്നിലേക്ക് ഉടനെ ഉടനെ വീഡിയോ ഇടുന്നതനുസരിച്ച് ഇൻഷാ അല്ലാ വരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ധാരാളം ആളുകൾ സങ്കടങ്ങൾ, പ്രയാസങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുന്ന ആളുകളുണ്ട്.
വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കുന്ന ആളുകളുണ്ട്, വിളിച്ച് സങ്കടങ്ങൾ പറയുന്ന ആളുകളുണ്ട്. ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ഈ ഇമ്മരപ്പടിയിൽ വന്ന് സങ്കടങ്ങൾ പ്രയാസങ്ങൾ പറയുന്ന ആളുകളുണ്ട്. അള്ളാഹു എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹ് നിനക്കറിയാമല്ലോ. അള്ളാ നീ മാറ്റിയവർക്ക് നീ സലാമത്ത് നീ കൊടുക്കണേ അള്ളാ, രക്ഷ കൊടുക്കണേ അള്ളാ. ഞങ്ങളെ സ്നേഹിക്കുന്നവരല്ലാ നീ സ്നേഹിക്കണേ അള്ളാ. അള്ളാഹുവേ നീ സ്നേഹിക്കണേ അള്ളാ. അള്ളാഹു അവർക്ക് നീ കാവൽ കൊടുക്കണേ അള്ളാ. ഈ മജ്ലിസിൻ്റെ കാവൽ അള്ളാഹുവേ അവർക്കും അവരെ കുടുംബത്തിനും അവരെ വീട്ടിലും നീ നൽകണേ അള്ളാ, നീ നൽകണേ അള്ളാ. ഉപ്പാപ്പയുടെ കാവൽ നൽകണേ അള്ളാ, നീ നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ ഞങ്ങളെ കൊയക്കല്ലേ അള്ളാ, ഞങ്ങളെ തളർത്തല്ലേ അള്ളാ. അള്ളാഹുവേ അള്ളാഹു ഈ മജ്ലിസിനെ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് നീ ഉയർത്തണേ അള്ളാ, നീ ഉയർത്തണേ തമ്പുരാനെ. മജ്ലിസ് കാണുന്നവർക്ക് അള്ളാഹു വിജയം നീ കൊടുക്കണേ അള്ളാ, രക്ഷ കൊടുക്കണേ അള്ളാ, സലാമത്ത് കൊടുക്കണേ അള്ളാ. പൈശാചികമായ എല്ലാ ഉപദ്രവങ്ങളെ തൊട്ടും അവരെയും അവരെ കുടുംബത്തിനെയും നീ കാത്ത് സംരക്ഷിക്കണേ അള്ളാ. ഭർത്താക്കന്മാരുടെ കാര്യങ്ങൾ പറഞ്ഞ് പ്രയാസങ്ങൾ പറയുന്ന ആളുകളുണ്ട്, മകൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് പ്രയാസങ്ങൾ പറയുന്ന ആളുകളുണ്ട്, ജോലി പ്രയാസങ്ങൾ പറയുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ അവർക്കെല്ലാം എല്ലാ പ്രയാസങ്ങളും മാറി അള്ളാഹുവേ നീ റാഹത്ത് അവർക്ക് നീ കൊടുക്കണേ അള്ളാ, നീ കൊടുക്കണേ അള്ളാ. മക്കളെ കല്യാണക്കാര്യം പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുന്ന ആളുകൾ, നേരിട്ട് വരുന്ന ആളുകൾ, വാട്സപ്പിൽ മെസ്സേജുകൾ അയക്കുന്ന ആൾ, അള്ളാഹുവേ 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 മക്കളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അള്ളാ. അള്ളാഹുവേ മക്കൾക്ക് നല്ല ഇണകളെ നീ കൊടുക്കണേ അള്ളാ, നീ കൊടുക്കണേ അള്ളാ. അവരെ സ്വാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ അള്ളാ, ഉൾപ്പെടുത്തണേ തമ്പുരാനെ. അള്ളാഹുവേ അള്ളാഹുവേ ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അള്ളാ. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അള്ളാ, ഈമാൻ പരിപൂർണമാക്കണേ അള്ളാ. ഞങ്ങൾ ധാരാളം ആളുകൾ മൺമറഞ്ഞു പോയി മൗത്തായി അള്ളാ. അള്ളാഹു അവരുടെ ഖബർ ജീവിതം നീ റാഹത്തിലാക്കണേ അള്ളാ, സ്വർഗ സന്തോഷപൂരിതമാക്കണേ അള്ളാ. അള്ളാഹുവേ ഞങ്ങളെ പൊന്നാര പൊന്നുമ്മ മാറോടണച്ച അമ്മിഞ്ഞപ്പാല് തന്ന പൊന്നാര പൊന്നുമ്മ ഇന്ന് ഖബറിലാണ് അള്ളാ. പൊന്നാര പൊന്നുമ്മാൻ്റെ ഖബറിടം നീ റാഹത്തിലാക്കണേ അല്ലാ. കണ്ണെത്താ ദൂരത്തോളം നീ ഖബർ വിശാലമാക്കണേ അല്ലാ. അല്ലാഹുവേ, അവർ ചെയ്ത അമാലുകളെ ഖബറിൽ കൂട്ടാളിയാക്കണേ അല്ലാ, ഖബറിൽ കൂട്ടാളിയാക്കണേ അല്ലാ. ഞങ്ങൾ ഈ നിലയിലാവാൻ വേണ്ടി മെഴുകുതിരി ഉരുകി തീർന്നതുപോലെ ഉരുകി തീർന്ന പൊന്നാര പൊന്നുപ്പ ഇന്ന് ഖബറിലാണ് അല്ലാ. ഉപ്പാൻ്റെ ഖബറിടം നീ റാഹത്തിലാക്കണേ അല്ലാ. ഖബർ കണ്ണെത്താ ദൂരത്തോളം നീ വിശാലത നൽകണേ അല്ലാ, നീ വിശാലത നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, അവർ ചെയ്ത അമാലുകളെ ഖബറിൽ കൂട്ടാളിയാക്കണേ അല്ലാ, ഖബറിൽ കൂട്ടാളിയാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഈമാൻ കാമിലാക്കണേ അല്ലാ. നെറ്റിത്തടം വിയർത്ത് പുഞ്ചിരി തൂകി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ, ഞങ്ങളെ പെടുത്തണേ അല്ലാ. നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല അല്ലാ.
നീ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. കത്തിക്കരിയുന്ന ഭീകരമായ നരകം അല്ലാ ഞങ്ങൾക്ക് നീ ഹറാമാക്കണേ അല്ലാ, നീ ഹറാമാക്കണേ അല്ലാ, നീ ഹറാമാക്കണേ അല്ലാ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈർ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി. സലാം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.